ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഫറാഷയാണ്. ഫറാഷ വീക്കഴുത്ത് ലൈനിങ് ഉണ്ട്, അതിന്റെ ഒരു ചുവപ്പ് കളർ ലൈനിങ്, മൂന്ന് ലൂപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ കവർ ബട്ടൺ, തുണി കൊണ്ടുള്ള ഒരു കവർ ബട്ടൺ വെച്ചുള്ളത്, ഓപ്പണാണ്. പിന്നെ പ്രത്യേകിച്ച് മോഡലൊന്നുമില്ല. ഇതാ ഫറാഷ ഇങ്ങനെയാണ് ഇതിന്റെ ഭയങ്കര ഇതാ വീതിയുള്ള ലൈനിങ് ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ലൈനിങ് ചുവപ്പ് ലൈനിങ് ഇട്ടിട്ടുണ്ട്. ലൈനിങ് ഇത്ര ഇതില്ല. ലൈനിങ് സാധാരണ നമ്മുടെ ഒരു മാക്സിയുടെ അളവനുസരിച്ചിട്ടാണ് ഇത് ലൈനിങ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ ഇത് സൈ ഇത് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം അളവനുസരിച്ച് കണ്ട സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അളവനുസരിച്ച്. ഇതിടുമ്പോൾ നല്ല പൂമ്പാറ്റ പോലെ നിൽക്കും, നല്ല രസം, നല്ല ഭംഗിയുണ്ടാവും. പറാഷ എന്ന് പറയും, പറാഷ.